ശബരിമല മണ്ഡല തീർത്ഥാടനത്തിന് സമാപനം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ചുള്ള മണ്ഡലപൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ഹരിവരാസനം പാടി രാത്രി പത്ത് മണിക്ക് നടയടച്ചു. ഇനി മകരവിളക്കിനാണ് ശബരിമല നട തുറക്കുക.
ഭക്തലക്ഷങ്ങൾക്ക് ദർശനപുണ്യം നൽകിയാണ് ശബരിമലയിൽ ഒരു മണ്ഡല മഹോത്സവത്തിനു കൂടി സമാപനമായത്. മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായുള്ള മണ്ഡലപൂജ ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. രാത്രി ഒൻപത് മണിക്ക് അത്താഴപൂജയും ഒൻപത് നാൽപ്പതിന് ഭസ്മം മൂടലും കഴിഞ്ഞ ശേഷം ഒൻപത് അൻപത്തിയഞ്ചിന് ഹരിവരാസനം പാടി. പത്തിന് ക്ഷേത്രം മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നടയടച്ചു. ഇനി മകരവിളക്കിനായി നട തുറക്കും വരെ അയ്യപ്പൻ യോഗനിദ്രയിലാണ്. മകരവിളക്ക് ഉത്സവത്തിനായി ഈ മാസം മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്കായിരിക്കും നട തുറക്കുക. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലം പരിസമാപ്തിയായപ്പോൾ ഇത്തവണ മലചവിട്ടിയ ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് പേരാണ് ഈ മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി പതിനാല് തീർത്ഥാടകരുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായത്. ദർശനത്തിന് വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയത് ആശങ്കയുയർത്തിയെങ്കിലും സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഭക്തർക്ക് ഏറെ ആശ്വാസമായി. Amrita News, Sannidhanam.